അഭിമാനമായിട്ടുള്ള ഒരു മുഹൂർത്തമാണിത്. നമ്മുടെ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യക്ക്, ലോകത്തിന് തന്നെ അല്ലെങ്കിൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. 100 വർഷം പിന്നിടുമ്പോൾ അവർ പുതിയ പുതിയ ആശയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. ആ കോൺക്ലേവ് വഴി പുതിയ ടെക്നോളജികൾ, ആൾട്ടർനേറ്റീവുകൾ എന്താണ്, കല്ലും മണ്ണും പാറയും മാത്രമല്ല മറ്റു പലതും നിർമ്മാണത്തിന് ഉപയോഗിക്കാനാകുമെന്ന് നമുക്ക് വഴികാട്ടി തരിക കൂടിയാണിത്. 3 ദിവസത്തെ കോൺക്ലേവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ആ ഒരു ധവളപത്രം കൊടുക്കാനും പോകുന്നുണ്ട്. ഗവൺമെൻറ്റിന് കണ്ണു തുറപ്പിക്കാനും സർക്കാരിന് പുതിയ ആശയങ്ങൾ കൊടുക്കാനും, അല്ലെങ്കിൽ അവർ ഈ പുതിയ പുതിയ ടെക്നോളജീസ് വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണം. ഒന്ന്, വളരെ സമയബന്ധിതമായി വീടായാലും കെട്ടിടങ്ങളും നിർമ്മാണം പൂർത്തീകരിക്കുക. 2, കോസ്റ്റ് കുറയ്ക്കുക. പിന്നെ അതേപോലെ തന്നെ ലേബർ, ആ ലേബർ കൂടി കിട്ടുക, അതായത് തൊഴിലാളികൾക്ക് ജോലി കൂടി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട്, അല്ലെങ്കിൽ മുഴുവനും മെക്കനൈസേഷനും അല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചേട്ടന് മനസ്സിലായത് എന്താണ് ഈ 3 ദിവസം കൊണ്ട് ഈ കോൺക്ലേവിൽ എന്താണ് ഈ സമൂഹത്തോട് പറയാനുള്ള ഒരു മെസ്സേജ്?
ലോകത്ത് പല മാറ്റങ്ങളും നമ്മളാരും അറിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അറിയുന്നത്. ഇപ്പം നമുക്ക് കേരളത്തിൽ നമുക്കതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഊരാളുങ്കൽ സൊസൈറ്റിയുണ്ട്. 100 വർഷം കൊണ്ടാടിയ ഒരു സൊസൈറ്റി എന്ന് പറയുമ്പം കൺസ്ട്രക്ഷൻ മേഖലയിൽ അത് ഏറ്റവും ടോപ്പിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ലോകത്തുള്ള പുതിയ പുതിയ ടെക്നോളജികളും പുതിയ പുതിയ മെറ്റീരിയലുകളും നമ്മളെ കാലാവസ്ഥ വ്യതിയാനവും ഒക്കെ പഠിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായിട്ട് തന്നെ നിന്നുകൊണ്ട് കേരളത്തിൽ നമുക്ക് ഒരു മോഡലായിട്ട് നിന്നുകൊണ്ട് ഇന്ത്യക്ക് മോഡലായിട്ട് നിന്നുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിൽ പല മാറ്റങ്ങളും ഉൾക്കൊള്ളാൻ സാധിക്കും. അതിന് 3 ദിവസത്തെ കോൺക്ലേവ് എന്ന് പറയുമ്പം തന്നെ അരിസോണ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ പോലും ഇവിടെ വന്നിട്ട് നമുക്ക് അതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകളും അല്ലെങ്കിൽ സെഷനുകളും നടക്കുന്ന സമയത്ത് അവരുടെ വളരെ അത്ഭുതകരമായിട്ടുള്ള പല മാറ്റങ്ങളും ലോകത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ എന്ന് പോലും നമുക്ക് വളരെ വ്യസനപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിലേക്ക് എത്തേണ്ടത് നമ്മൾ അത്യാവശ്യമാണ്. അപ്പം അത് നടത്താൻ സാധിച്ചത് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അത് ഓരോ സെഷനിലുള്ള റിസൾട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചും അല്ലെങ്കിൽ ഇതിൻ്റെ അധികാരികൾക്ക് സമർപ്പിച്ച് നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ സമയബന്ധിതമായിട്ട് ഓരോ കൺസ്ട്രക്ഷനും തീരേണ്ടതും അതുപോലെ പുതിയ ടെക്നോളജികളും കോസ്റ്റ് എങ്ങനെ കുറച്ച് ചെയ്യുക എന്നുള്ളതൊക്കെ പഠിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്.
ഈ പലർക്കുമുള്ള ഒരു സംശയം എന്താണെന്നറിയോ ചേട്ടാ? അതായത് ഇപ്പോൾ കല്ലും മണ്ണും ഇരുമ്പും കമ്പിയും ഒന്നും ഇല്ലെങ്കിൽ കെട്ടിടം എങ്ങനെ നിൽക്കും? ഈ ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് പോലും പലരും പലതും കൊളാപ്സ് ആവുന്നുണ്ട്, ചോരുന്നുണ്ട്, അങ്ങനെ പല ആശങ്കകളൊന്നുണ്ട് ഈ കെട്ടിട നിർമ്മാണ രംഗത്ത്. ഈ പലപ്പോഴും കൃത്യമായി അത് ചെയ്യാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ സാങ്കേതികമായ എന്തെങ്കിലും അതിൽ അവരുടെ വീഴ്ച കൊണ്ടും ആകാം. പക്ഷേ അതിലെല്ലാം ഇപ്പം നമ്മൾ അതാണ് വിഷയം. അപ്പോൾ പുതിയ പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോൾ ജനങ്ങളിത് എങ്ങനെ വിശ്വസിക്കണം?
ഈ കാലാവസ്ഥ വ്യതിയാനമൊക്കെ നമുക്കൊക്കെ ഇപ്പോൾ പുത്തനായിരിക്കാം. പക്ഷേ ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ട് അവിടെയൊക്കെ ഇതിനെ അതിജീവിക്കുന്ന തരത്തിലുള്ള ടെക്നോളജികളൊക്കെ വന്നു കഴിഞ്ഞു എത്രയോ വർഷങ്ങൾ മുമ്പേ. അതെന്തുകൊണ്ട് ഇന്ത്യ പുറകെ തന്നെ.
അപ്പം ഇന്ത്യ പുറകിലാണ് ഇപ്പോഴും.
അപ്പോൾ അത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ജപ്പാനിലൊക്കെ ഓരോ വർഷവും പ്രളയവും ഓരോ പ്രകൃതി ദുരന്തങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത് പല രാജ്യങ്ങളിലും. പക്ഷേ അവിടെയൊക്കെ അതിനെ അതിജീവിക്കുന്ന തരത്തിലുള്ള ടെക്നോളജികൾ വന്നു തുടങ്ങി. ആ ടെക്നോളജികൾ നമുക്ക് നേരത്തെ നമുക്കിപ്പം ആരംഭിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ നമ്മളിപ്പം തന്നെ ഇപ്പം വയനാട് ദുരന്തം പോലുള്ള ദുരന്തങ്ങളിൽ എത്രയോ പേരും വരെ മരിച്ചു. പക്ഷേ അതൊക്കെ ഇനി ഇല്ലാതാവാൻ വേണ്ടിയിട്ടുള്ള നിർമ്മാണ രീതികൾ നമുക്ക് കേരളത്തിലും കൊണ്ടുവരണം.
ഒരു എക്കോ ഫ്രണ്ട്ലി.
എക്കോ ഫ്രണ്ട്ലി രീതികൾ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മളെ ഭൂമിക്ക് രക്ഷയുണ്ടാവും. അത് എല്ലാവരും മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ അടുത്ത തലമുറക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ വിപത്തായിരിക്കും. ഒരു സമ്മാനമല്ല. നമ്മൾ നല്ലത് വിചാരിക്കുന്നത് ഇവിടെ വലിയ വികസനം വരണം എന്നുള്ളതല്ല. പക്ഷേ അടുത്ത ജനതയ്ക്ക്, നമ്മളെ പുതിയ തലമുറക്ക് കൈമാറുന്ന സമയത്ത് നമ്മൾ അതീവ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്തിട്ടില്ലെങ്കിൽ, ഓരോരുത്തരും ചിന്തിച്ചിട്ടില്ലെങ്കിൽ അത് വളരെ പ്രയാസകരമായ കാര്യത്തിലേക്കാണ് പോവുക. അതിന് ഒരു പടി നമ്മളെപ്പോഴും മുമ്പോട്ടുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതായത് ഇന്ത്യ ഇനി എങ്ങനെ ആയിരിക്കണം? പ്രത്യേകിച്ച് ഇന്ത്യ എന്നുള്ള രാജ്യത്തിന് പലപ്പോഴും ഒരു റോൾ മോഡലായി നമ്മുടെ കേരള സംസ്ഥാനം മാറിയിട്ടുണ്ട്. അവിടെയാണ് ഊരാലുങ്കലിൻ്റെ ഒരു ഈ രംഗത്തെ ഒരു അതിനകത്തുള്ള ഒരു പ്രശസ്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിലൊരു പ്രാധാന്യം എന്ന് പറയുന്നത് മുന്നോട്ട് വെക്കുകയാണ് പുതിയ സാങ്കേതികവിദ്യ. ഭൂമിയെ കരുതുക എന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഏറ്റെടുത്തുകൊണ്ടുകൂടിയാണ് ഊരാലുങ്കൽ പ്രകൃതിദത്തമായ പ്രകൃതി സൗഹൃദമായ കെട്ടിട നിർമ്മാണങ്ങളും അല്ലെങ്കിൽ അതുപോലെ ചെലവ് കുറഞ്ഞ പുതിയ സാങ്കേതിക വിദ്യകളും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.